ഒരുപാട് സിനിമയിലൊന്നും അഭിനയിച്ചില്ലെങ്കിൽ പോലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച ചില നടിമാരുണ്ട്. സ്പീഡ് ട്രാക്ക് എന്ന ദിലീപ് ചിത്രത്തിൽ നായികയായെത്തിയ നടി ഗജലയെ മലയാളികൾക്ക് മറക്കാനാവില്ല. സ്പീഡ് വലിയ ഹിറ്റോ ഗജലയ്ക്ക് ലഭിച്ച ശ്രദ്ധേയമായ റോളോ ഒന്നും അല്ലെങ്കിൽ കൂടിയും ചിത്രത്തിലെ ഗാനങ്ങൾ ഏറെ ശ്രദ്ധ നേടി. എന്നാൽ ഇപ്പോൾ അഭിനയ രംഗത്തു നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയാണ് ഗജല. മലയാളത്തിൽ സ്പീഡ് ട്രാക്ക് എന്ന ഒറ്റ സിനിമ മാത്രമേ ഗജല ചെയ്തിട്ടുള്ളൂവെങ്കിലും തെലുങ്കിലും തമിഴിലും തുടരെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലാണ് ഗജല അഭിനയ രംഗം വിട്ടത്. മസ്കറ്റിൽ തന്റെ പിതാവിന്റെ ബിസിനസിന്റെ ഭാഗമായി ഇന്റീരിയർ ഡിസൈനിങ്ങിലേക്ക് കടന്നു. ഇപ്പോൾ കുടുംബജീവിതം നയിക്കുകയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. സിനിമാ രംഗത്തെക്കുറിച്ച് ഒരിക്കൽ ഗജല സംസാരിച്ചിരുന്നു. സിനിമ കരിയറായി ഞാൻ കാണുന്നില്ല. അഭിനയം തുടങ്ങിയപ്പോൾ പോലും സിനിമകൾ ആസ്വദിച്ചതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. നാൽപ്പത് അൻപത് വയസ്സ് വരെ സിനിമകൾ ചെയ്യുമെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നില്ല. സിനിമകളിൽ വർക്ക് ചെയ്യാൻ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നില്ല. നല്ല സിനിമ കിട്ടിയാൽ സന്തോഷം, അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നാണ് ഗജല ഒരിക്കൽ പറഞ്ഞത്. രണ്ടായിരത്തി രണ്ടിൽ ഗജല ആത്മഹത്യക്ക് ശ്രമിച്ചത് വാർത്തയായിരുന്നു. ഉറക്ക ഗുളികകൾ കഴിച്ച് നടിയെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് ജീവൻ രക്ഷിക്കാനായി. പല അഭ്യൂഹങ്ങൾ ഇതേക്കുറിച്ച് വന്നു. പ്രണയപരാജയം, പ്രമുഖ വ്യവസായിയുടെ മകന്റെ ശല്യം എന്നിവയാണ് കാരണമെന്ന് ഗോസിപ്പുകൾ വന്നു. എന്നാൽ പിന്നീട് ഒരിക്കൽ നൽകിയ അഭിമുഖത്തിൽ ഗജല ഇതേക്കുറിച്ച് സംസാരിച്ചു. ഏകാന്തതയും വിഷാദ രോഗവുമാണ് തന്നെ അലട്ടിയിരുന്നതെന്ന് ഗജല പറഞ്ഞു. തെലുങ്ക് നടൻ അർജുനാണ് ഗജലയെ അന്ന് രക്ഷപ്പെടുത്തിയത്. ഇരുവരും അപ്പോൾ ഹൈദരാബാദിൽ ഷൂട്ടിങ്ങിലായിരുന്നു. ലൈംലൈറ്റിൽ ഗജലയെ ഇന്ന് കാണാനേയില്ല. രണ്ടായിരത്തി പതിനാറിലാണ് ഗജല വിവാഹിതയായത്. ടെലിവിഷൻ നടൻ ഫൈസൽ റസാ ഖാനാണ് ഭർത്താവ്. രണ്ടായിരത്തി ഒന്നിൽ സ്റ്റുഡന്റ് നമ്പർ വൺ എന്ന സിനിമയിലൂടെയാണ് ഗജല അഭിനയ രംഗത്ത് തുടക്കം കുറിച്ചത്. ജൂനിയർ എൻ ടി ആർ ഉൾപ്പെടെയുള്ള താരങ്ങൾക്കൊപ്പം തെലുങ്കിൽ നടി സിനിമകൾ ചെയ്തു. ഗജലയുടെ പുതിയ ചിത്രങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. പഴയതുപോലെ സുന്ദരിയാണ് ഗജല ഇപ്പോഴുമെന്ന് ആരാധകർ പറയുന്നു. ഹിന്ദി ടെലിവിഷൻ രംഗത്ത് വില്ലൻ വേഷങ്ങൾ ചെയ്ത് ശ്രദ്ധ നേടിയ നടനാണ് ഫൈസൽ റസാ ഖാൻ. ഫോട്ടോഗ്രാഫിനോടുള്ള താല്പര്യം കാരണം പാർട്ട് ടൈം ഫോട്ടോഗ്രാഫറായി ഒരു പാർട്ടിയിൽ വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഗജലയും ഫൈസൽ റസാ ഖാനും പരിചയപ്പെടുന്നത്. ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒരുപാട് മനസ്സിലാക്കുന്നു. അവൾ വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. സ്നേഹവും കരുതലുമുണ്ട്. ഫോട്ടോഗ്രാഫറായുള്ള തന്റെ കരിയറിൽ ഗജല സഹായിക്കുന്നുണ്ടെന്നും ഫൈസൽ റസാ ഖാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു.